Kozhikode തിരുവമ്പാടിയിൽ KSEB ജീവനക്കാരെ യൂത്ത് കോൺഗ്രസ് നേതാവ് ആക്രമിച്ചത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ജീവനക്കാരുടെ കൂട്ടായ്മ. അജ്മലിന്റെ മാതാവ് ജീവനക്കാർക്കെതിരെ നൽകിയത് വ്യാജ പരാതിയാണെന്നും പോലീസിന്റെ നടപടിയിൽ സംശയമുണ്ടെന്നും KSEB workers association പറഞ്ഞു. എന്നാൽ ജീവനക്കാരുടെ ആരോപണങ്ങൾ നിഷേധിച്ച അജ്മലിന്റെ മാതാവ് മറിയം മാനനഷ്ട കേസ് നൽകുമെന്ന് വ്യക്തമാക്കി.
Kozhikode ജില്ലയിലെ KSEB ജീവനക്കാരുടെ കൂട്ടായ്മയാണ് തിരുവമ്പാടിയിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. സുരക്ഷിതമായി തൊഴിലെടുക്കാൻ സാഹചര്യം വേണമെന്നും അതിന് പോലീസും ജനപ്രതിനിധികളും നാട്ടുകാരും സഹകരിക്കണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു. അജ്മലിന്റെ മാതാവ് നൽകിയ പരാതി വ്യാജമാണെന്നും നിയമപരമായി നേരിടുമെന്നും ജീവനക്കാർ.
ഈ പോയ ലൈൻമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആ TV-കളിലെ വാർത്തകളിൽ ഈ ഉമ്മയെ കണ്ടു എന്നല്ലാതെ ഒരു പരിചയവും അവരെ സംബന്ധിച്ചില്ല. അവർ കണ്ടിട്ടില്ല, പോയി സംസാരിച്ചിട്ടില്ല അവരോട്. അപ്പോൾ അത് ഈ രണ്ട് കേസ് കാരണം പൊതുമുതൽ നശിപ്പിക്കുക എന്നുൾപ്പെടെയുള്ള കേസ്, ഓഫീസ് ആക്രമണം, അതോടൊപ്പം ജീവനക്കാരെ കയ്യേറ്റം ചെയ്ത ആ കേസും നിലവിൽ വന്നതിന് ശേഷമാണ് അവരൊരു കൗണ്ടർ കേസ് എന്നുള്ള നിലയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ നിലക്കാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതിന് ശരിയായ ഒരു അന്വേഷണം നടത്തി പിന്നെ അതിൻ്റെ നടപടി സ്വീകരിക്കണം എന്നാണ്. ഓഫീസ് അടിച്ച് തകർക്കുന്ന സമയത്ത് ഈ വിവരം അറിയിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് എത്താവുന്ന സ്ഥലത്ത് ആ ഒരു വേഗത്തിൽ അവിടെ എത്തിയില്ല എന്നുള്ള സംശയമുണ്ട്.
ചെയർമാന്റെ നിർദ്ദേശപ്രകാരം അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനെയും ജീവനക്കാർ ന്യായീകരിച്ചു. എന്നാൽ മാനനഷ്ടത്തിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് അജ്മലിന്റെ കുടുംബം. ജീവനക്കാർക്കെതിരെ നൽകിയ പരാതിയിലും ഉറച്ചു നിൽക്കുന്നു.
അത് കള്ളക്കേസല്ല, അത് നടന്ന സംഭവം തന്നെയാണ്. അയാൾക്കിപ്പോൾ അങ്ങോട്ട് പറഞ്ഞൂടെ, എന്നെ കണ്ടില്ല അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഞങ്ങൾക്ക് വന്ന് ഒരുപാട് നഷ്ടങ്ങളുണ്ട്, മാനനഷ്ടമുണ്ട്, സാമ്പത്തിക നഷ്ടങ്ങളുണ്ട്. ഞങ്ങൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് നഷ്ടങ്ങളുണ്ട്. കറണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് വീട്ടിൽ ഒരുപാട് നഷ്ടങ്ങൾ, ഒരു 15 ലക്ഷം ഉറുപ്പ്യൻ്റെ നഷ്ടം ഞങ്ങൾക്ക് വീട്ടിലും ഞങ്ങൾ ഇതിലും സംഭവിച്ചിട്ടുണ്ട്. ഇവർ ഈ കറണ്ട് ഊരി കൊണ്ടുപോകുന്ന ഈ ഒരു കാരണം കൊണ്ട്.
അജ്മലിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായോ എന്ന് അന്വേഷിച്ച് സംഘടനാ തലത്തിൽ നടപടി സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജില്ലാ ഭാരവാഹിയെ ചുമതലപ്പെടുത്തി. Reporter, Kozhikode.